എനിക്കൊരു ADVICE വേണം. ചില കാര്യങ്ങളിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ആൾക്കാരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ഒരു ADVICE വേണം. ഞാൻ നിങ്ങൾക്കൊരു ADVICE വിഷയത്തിൽ തരാം. ഇപ്പോൾ നസായഹ് തിബി എന്ന് മെഡിക്കൽ അതല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് അഡ്വൈസുകൾ ഉണ്ടാവും. നസായഹ് സഹിയ ഹെൽത്ത് അഡ്വൈസുകൾ ഉണ്ടാകും. അതുപോലെ നസായഹ് ദീനിയ മതപരമായ മോറൽ ആക്ടിവിറ്റികൾക്കുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ആത്മീയമായ പരിശുദ്ധിക്കുമായി ബന്ധപ്പെട്ട അഡ്വൈസുകൾ ഉണ്ടാവും. അപ്പം നസായഹ് ദീനിയ എന്നാണ് അതിന് പറയാം. നസീഹത്ത് എന്ന് പറയും. നസീഹത്ത് വല്ലാഹി ഹാദാ മാ മാ യുഹിബ്ബു നസീഹ. ഇവൻ എത്ര ADVICE ഒരാൾ പറഞ്ഞു കൊടുത്താലും അത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയാണല്ലോ മനുഷ്യർക്ക് മറ്റൊരാൾ ഉപദേശിക്കുന്നത്. സതുപദേശത്തിനാണ് യഥാർത്ഥത്തിൽ നമ്മൾ നസീഹത്ത് എന്ന് പറയാം. ഏ ഞാൻ നസീഹത്താണ് ഉദ്ദേശിച്ചത്. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വല്ലാഹി ഗസ്തി അൻ നസീഹ ബസ്, ഞാനൊരു ADVICE ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ നിങ്ങൾക്ക് പൊതുവായ ഒരു നസീഹത്ത് അൻ നസീഹ അൽ ആമ്മ എന്ന് പറഞ്ഞാൽ പൊതുവായ ഒരു ADVICE ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ADVICE എന്ന് പറയുന്നത് പിന്നെ അതാണ്. നമ്മളിപ്പോൾ ഒരാളോട് ഒരു കാര്യത്തെക്കുറിച്ച് പിന്നെ അതിൻ്റെ ADVICE തേടുമ്പോൾ എന്താണ് അൻസഹ്ലക് അൻസ് ഞാൻ അതീനി നസീഹ ആത്തീനി നസീഹ, നിങ്ങൾ ഈ വിഷയത്തിൽ എനിക്കൊരു നസീഹത്ത് തരണം, ADVICE തരണം, നമ്മൾക്ക് അറബികളോട് പറയാം. ഓക്കെ, അപ്പോൾ അതാണ് ഒന്ന് ADVICE. രണ്ടാമത്തെ ഇതിനോടനുബന്ധമായ ഒന്ന് ഇസ്തിഷാറയാണ്. ഇസ്തിഷാറ എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. പക്ഷെ അത് കൂടിയാലോചന, നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഒരു ഒപ്പീനിയൻസ്, അതായിരിക്കും അതിൽ കൂടുതൽ ഇസ്തിഷാറ. ഓക്കെ, ലാസിം ഇസ്തഷിർ എന്ന് പറഞ്ഞാൽ അവരുമായി കൂടിയാലോചന നടത്തി അതിൽ നിന്ന് കിട്ടുന്ന അഡ്വൈസുകൾക്കാണ് ഇസ്തിഷാറ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒന്നുണ്ട്, അത് ഫത്വയാണ്. അത് മതപരമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾക്കാണ് ഫത്വ എന്ന് പറയാം. ഇപ്പം നിങ്ങൾക്കൊരു ഒരു റിലീജിയൻ ബേസ്ഡായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള തീരുമാനം അറിയണം, അതിൽ പണ്ഡിതന്മാരെ സമീപിക്കുമ്പോൾ നസീഹത്തോ അതല്ലെങ്കിൽ ഇസ്തിഷാറയോ അല്ല അവിടെ നിങ്ങൾ ചോദിക്കേണ്ടത്. അവിടെ ചോദിക്കേണ്ടത് ഫത്വയാണ്. എന്തൊക്കും ഫത്വ അൻ ഹാദൽ മൗദു, ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളടുത്ത് വല്ല ഫത്വയുമുണ്ട്. ഫത്വ എന്ന് പറഞ്ഞാൽ എന്താണ് പറയുക, മതപരമായ അല്ലെങ്കിൽ അതിൻ്റെ തീരുമാനങ്ങൾ, അതിൻ്റെ തെളിവ് സഹിതം അദ്ദേഹം ഉദ്ധരിക്കുന്ന ഉദ്ധരണികൾക്കാണല്ലോ ഫത്വ എന്ന് പറയുക. വിശദീകരിക്കാനൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ മൂന്ന് സംഗതിയും പരസ്പരം റിലേറ്റീവാണ്. അതിൽ ഒന്നാമത് ഞാൻ പറഞ്ഞ നസീഹത്താണ്. നമ്മൾ മലയാളത്തിലൊക്കെ എപ്പോഴും എത്ര നസീഹത്ത് കേട്ടാലും നന്നാവില്ല എന്നറിയില്ലേ, അതന്നെയാണ് നസീഹത്ത് എന്ന് പറയുന്ന അഡ്വൈസിന് അറബികൾ പറയാറുള്ള വാക്കാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ സമയാസന്ദർഭത്തിൽ ഉപയോഗിച്ച് ശീലിക്കുക. ഇങ്ങനെ അറബികളെ പോലെ സംസാരിക്കാൻ പഠിക്കുക. ഓക്കെ, യമനില്ല.